കിടാകണം കുഴിക്ക് കുഴിക്ക് കിടാകണം ഇതെరుగుട് ഓടിപായേണ്ട എന്ന് പറയും വരുന്നത് ആട്ടി ഓട്ടി ഒരു കത്തിตีയപ്പോൾ മനുഷ്യൻ ചാടാൻ ശ്രമിക്കുകയല്ലേ കുളി ഞാൻ ഇതെന്താ ഇതിനെ പ്രാന്തോടിപ്പിക്കല്ലേ मारा കുളി ഞാൻ കിടാകണം ആരെങ്കിലും കത്തിടാറ് കൊരിരി ആരിടേടാ ആരിടേടാ എനിക്ക് കിടാകണം ഞാൻ ചാരി പോകും മരിക്കാൻ ചക്രവണി കൊന്നോയേ െറിക്കണം ഞങ്ങൾ ഒരുമിച്ച് മരിക്കാൻ പോവാ നമ്മൾ അല്ലേ ഞങ്ങൾ ഒരുമിച്ച് മരിക്കാൻ പോവാണ് നിങ്ങൾ അങ്ങോട്ട് മാറിയിക്കണം ഒരാളെ മരിക്കാൻ സമ്മതിക്കലേ പക്ഷേ എനിക്ക് മരിക്കാൻ എന്റെ കയ്യിൽ ഒരു കത്തിയില്ലോ കത്തിയാന്നേരാ സഹോദരനെ ആദ്യം ഞാൻ ആദ്യം മരിക്കാം അല്ലേ പക്ഷേ ഇന്ന് മരിക്കാൻ പറ്റിയ ദിവസമല്ല ഇന്ന് വെള്ളിയാഴ്ച അല്ലെ നമുക്ക് അടുത്ത ശനിയാഴ്ച മരിക്കാം അടുത്ത ശനിയാഴ്ച all the best yes come in sit down ekke psychosis related hmm. to profession school let mistress aayirunnu moonu vella ideyde silence adich randinte thodamattikkanu ividekke karanju nadakkaama mariyadhi ki kaasi poda oh vende or nadatha mini daddy mummy vannu dakke car undu vannittundo എത്ര നേരെ ഇവരോട് പറയുന്നു എന്റെ ഉടുപ്പ് ഒക്കെ ഒന്ന് എടുത്തു തരൻ ഒരു చీപ്പ് വെച്ചിട്ട് തരന്നില്ല എന്റെ മുടി ഇടക്കുന്ന കണ്ടോ നല്ലപോലെ പഠിക്കുന്ന കുട്ടിയായിരുന്നു എക്സാം എഴുതുമ്പോൾ ഒരു എ കേസ് ഓഫ് ആങ്സൈറ്റി ന്യൂറോസിസ് ഞാൻ റെഡിയായി പോകൻ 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 കാർ വരട്ടെ പോകൻ പോകൻ മോള് ഡോക്ടറുണ്ടോ പോകൻ പോ മോൾ പോകൻ പോകൻ ഷീസ് സ്റ്റെപ്പിൾ ദിസ് ഹോസ്പിറ്റൽ എ കേസ് ഓഫ് ഡില്യൂഷൻ ഷേക്സ്പിയർൻ ഡ്രാമയിലെ ഒരു ക്യാരക്ടർ ആണെന്നാണ് വിചാരം എന്താ പേരെ What? What's your name? My name? Hmm. Desdemona. Uh-huh. Otello. Oh. Hey. <laughs> oh, my dear Otello. The heavens forbid, but that our loves and comforts should increase hmm. even as our days to grow. I mean to that sweet powers. I cannot speak enough of this content. It stops me here is too much of joy. <laughs> <laughs> oh, Otello! Hey. <laughs> <laughs> തിരുവനന്തപുരം സെൻട്രൽ നിന്നും ബോംബെക്ക് എക്സ്പ്രസ് ജനതാനും നിമിഷങ്ങൾക്കും രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിൽ പാസഞ്ചേഴ്സ് യുവർ അറ്റൻഷൻ പ്ലീസ് നമ്പർ എക്സ്പ്രസ് ടു വിൽ ബി അറ്റ് പ്ലാറ്റ്ഫോം നമ്പർ ഷോർട്ട് കൂടെ നടക്കാതെ ട്രെയിൻ വരാൻ നേരായി ഇനി ട്രെയിൻ ട്രെയിനെങ്ങാനും അയ്യോ എന്നെ കുറ്റപ്പെടുത്തരുത് കേട്ടാ ഡോക്ടർ ഡോക്ടർ വരുമെന്ന് സണ്ണി ജോസഫ് വെരി ഗ്ലാഡ് ടു മീറ്റ് യു ഐ ആം ഞാനും മെഡിസിൻ പത്ത് വർഷം പഠിച്ചതാ ഡോക്ടർ ആണല്ലേ ഇവിടെ അങ്ങനെ കൊഴപ്പക്കാരായ വേഷ ഞാൻ അവിടെ ശ്രദ്ധിക്കുന്നുണ്ട് ആ ഡോക്ടർക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്റെ റൂമിൽ ഒന്നും ഫ്രീ ആണെങ്കിൽ ഞാൻ പറഞ്ഞോ ഒരു മിനിറ്റ് സ്നേഹം കൊണ്ട് പറയണം ആ ഡോക്ടർണ്ടല്ലോ അയാളുടെ കൂടെ നടക്കണ്ട അയാളുടെ തലക്ക് വട്ട ചെലപ്പോ പകരും നമസ്കാരം ഞാൻ വേറൊന്നും ആവശ്യപ്പെടുന്നില്ല സാർ എനിക്കല്പം അല്പ മനസമാധാനം തരൂ ഞാൻ വേറൊന്നും ആവശ്യപ്പെടുന്നില്ല സാർ എനിക്കല്പ മനസമാധാനം തരൂ तब तुम मेरे पास आना प्रिय मेरा दिल गुलाहे गुलाही रहेगा तुम्हारे लिए कोई जब तुम्हारा हृदय तोड़ दे तड़पता हुआ जब कोई छोड़ दे तब तुम मेरे पास आना प्रिय मेरा दिल खुला है खुला ही रहेगा तुम्हारे लिए कोई जब तुम्हारा हृदय तोड़ दे तड़पता हुआ जब कोई छोड़ दे तब तुम मेरे पास आना प्रिय एंड शालिनी कंदो एंड शालिनी वरू തീർച്ചയായും വരൂ തീർച്ചയായും വരും എപ്പോഴാണ് വരിക ഡോക്ടർ വൺ വൺമു പേഷൻ വരാൻ പറ ഒട്ടും ഉറക്കം വരുന്നില്ല ഡോക്ടർ പുസ്തകങ്ങളിൽ ഒന്നും മനസ്സു നിൽക്കുന്നില്ല കണ്ണടച്ചാലും തുറന്നാലും എപ്പോഴും ഒരു മുഖം കാണാം ഞാനൊരു മനോരോഗയാണോ അപ്പുറത്തെ മുറിയിൽ ഒരു കോന്തൻ നിന്റെ അപ്പൻ എഴുന്നേക്കാൻ

പഠിക്കുകയാണോ പഠിക്കുകയാണോ അതോ സ്നേഹിച്ചിട്ട് ഇത് ഞാൻ പഠിക്കുന്ന സമയമാണ് ഡിസ്റ്റർബ് ഡിസ്റ്റർബ് മീ 10 മിനിറ്റ് ഞാൻ ഞാൻ ഗെറ്റ് ഗെറ്റ് ഔട്ട് ഔട്ട് ഐ സേ യു വീഴും